സംസ്ഥാനത്ത്ഭൂഗർഭ ജലവിതാനം കുറഞ്ഞുവരുന്ന സാഹചര്യത്തിൽ ജലസംരക്ഷണത്തിനായുള്ള പുത്തൻ നിർദ്ദേശങ്ങളും പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്ന് ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. shoranur ഇൽ ഭാരതപ്പുഴ പുനരുജ്ജീവനവും സൗന്ദര്യവൽക്കരണത്തിന്റെയും നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. shoranur മണ്ഡലത്തിൽ വിവിധ കുടിവെള്ള പദ്ധതികൾക്കായി മുപ്പത്തിരണ്ട് കോടി രൂപ ചെലവഴിച്ചെന്നും മന്ത്രി പറഞ്ഞു.
പുഴകളിലും തടാകങ്ങളിലും വലിയ തോതിൽ ചെളിയും മണ്ണും നിറഞ്ഞ് ആവശ്യമായ കുടിവെള്ള സംഭരണശേഷി കുറഞ്ഞു വരുന്നതായാണ് റിപ്പോർട്ട്. അത് നീക്കം ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഭൂഗർഭ ജലവിതാനം കുറഞ്ഞു വരികയാണ്. ഇതിനുള്ള പഠനങ്ങൾ ബ്ലോക്ക് തലത്തിൽ പൂർത്തിയാക്കി. ജലസംരക്ഷണത്തിനാവശ്യമായ പുതിയ നിർദ്ദേശവും പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ് ഇനി ഉദ്ദേശമെന്നും തുടർന്ന് സംസാരിക്കവേ മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
നമ്മൾ ഭൂമിയിൽ കാണുന്ന സ്വാഭാവികമായിട്ടുള്ള പരിശോധനയിൽ തെളിയുന്നത് ഗ്രൗണ്ട് വാട്ടർ ലെവൽ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ക്രിട്ടിക്കൽ, സെമി ക്രിട്ടിക്കൽ എന്നിങ്ങനെയൊക്കെ തിരിച്ചിട്ടുള്ള പഠനങ്ങൾ ബ്ലോക്ക് തലത്തിൽ പൂർത്തിയാക്കി. ഗ്രൗണ്ട് വാട്ടറിൻ്റെ പരിശോധനയിൽ കാണുന്ന ബ്ലോക്കുകൾ വീണ്ടും ക്രിട്ടിക്കൽ ബ്ലോക്കാണെങ്കിൽ അത് സെമി ക്രിട്ടിക്കലാക്കാൻ പറ്റുമോ, പിന്നീട് സെമി ക്രിട്ടിക്കലിനെ മാറ്റിയെടുക്കാൻ പറ്റുമോ, അതിനെന്താണ് ആവശ്യം? ജലസംരക്ഷണത്തിന് വേണ്ടിയുള്ള പുത്തൻ നിർദ്ദേശങ്ങളാണ് നമുക്ക് ആവശ്യം. അതിന് പുഴയിലൂടെയുള്ള ജലഗതാ ജല നിർഗമനത്തിന് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളുണ്ടാകണം. വലിയ ഫ്ലഡുകൾ ഒഴിവാക്കണം. ഫ്ലഡുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി വരുന്ന ശാസ്ത്രീയമായ പഠനം നടത്തണം. ഫ്ലഡ് ഒഴിവാക്കുന്നതിന് രണ്ട് വിധത്തിൽ സാഹചര്യങ്ങളുണ്ട്. ഒന്ന്, ഫ്ലഡ് കൺട്രോൾ ഡാമുകളും ചെക്ക് ഡാമുകളും തീർക്കണം. അധിക ജലം ശേഖരിക്കാനായിട്ട് സാധിക്കണം.
shoranur നിയോജകമണ്ഡലത്തിൽ മാത്രം ജലവിഭവ വകുപ്പിൽ നിന്നും മുപ്പത്തിരണ്ട് കോടിയുടെ പദ്ധതികളാണ് നടപ്പിലാക്കിയതെന്നും മന്ത്രി പറഞ്ഞു. shoranur നഗരസഭയുടെ ഭാരതപ്പുഴ പുനരുജ്ജീവനവും സൗന്ദര്യവൽക്കരണവും പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. shoranur മുനിസിപ്പാലിറ്റിയിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ സ്പെഷ്യൽ അസിസ്റ്റൻസ് ഫണ്ട് പദ്ധതിയുടെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇരുപത് കോടി രൂപയാണ് പദ്ധതിക്കായി ചിലവഴിക്കുന്നത്. shoranur ഭാരതപ്പുഴയോരത്ത് നടന്ന നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ P Mammikutty M L A അധ്യക്ഷത വഹിച്ചു. Doctor P S Koshy report അവതരിപ്പിച്ചു. Kozhikode N I T director professor Prasad Krishna മുഖ്യാതിഥിയായിരുന്നു. Professor Ajith Kaliyath, doctor K Chithra, vice chairperson P Sindhu, S G Mukundan, K Krishnakumar, K M Lakshmanan, secretary P S Rajesh, N D Dinshad, Vijayaprakash Shankar, Subhash Varghese Kutty തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് സ്വാഗതവും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ ബിജു നന്ദിയും പറഞ്ഞു. നേരത്തെ മന്ത്രിയെയും വിശിഷ്ട വ്യക്തികളെയും വാദ്യമേളത്തിന്റെ അകമ്പടിയോടുകൂടി വേദിയിലേക്ക് സ്വീകരിച്ചു. News centre, Shoranur.